മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ 22 തിങ്കളാഴ്ച രാവിലെ 10:30-ന്. ഓസ്മിയ gold and diamond, Pandikkad road, Manjeri.
Arrivals Men Apparels, near Town Square, Wandoor.
നടുറോട്ടിൽ കുടിവെള്ളം ഒഴുക്കിക്കളഞ്ഞ് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ. കാളികാവ് പുറ്റമണ്ണ പട്ടിക്കാടൻ വളവിനടുത്താണ് പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത്.
ഇവിടെ റോഡിന്റെ നവീകരണ പ്രവൃത്തി നടക്കുന്നതിനിടെ പൈപ്പ് പൊട്ടിപ്പോയതാണ് കാരണം. മധുമല മേജർ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈനാണ് പൊട്ടിയിട്ടുള്ളത്. ഒരു മാസത്തിലേറെയായി ദിനേന നൂറുകണക്കിന് ലിറ്റർ ശുദ്ധജലമാണ് ഇവിടെ പാഴാകുന്നത്. മധുമല പദ്ധതിയുടെ ജലസ്രോതസ് വറ്റിപ്പോയതിനാൽ പലയിടങ്ങളിലും നിലവിൽ വെള്ളം ലഭിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. കുടിനീരിന് ആളുകൾ ബുദ്ധിമുട്ടുമ്പോൾ വെള്ളം റോഡിൽ ഒഴുക്കിക്കളയുന്നതിൽ വാട്ടർ അതോറിറ്റിക്കും യാതൊരു പ്രയാസവും കാണുന്നില്ല. News bureau, Kalikavu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.